ഈ നാട്ടിൽ വളരെ ചുരുക്കം പ്രാവശ്യം മാത്രം വന്നിട്ടുള്ള P C George എങ്ങനെ അറിഞ്ഞത് ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം? എന്തെങ്കിലും ചെറ്റത്തരം, എന്തെങ്കിലും തെമ്മാടിത്തരം വായി തോന്നിയത് വിളിച്ചു പറയലാണ് ഇയാളെ പണി. ഒരു നാടിനെ കുറിച്ചിട്ട്, ആ നാട്ടിലെ ആളുകളെ കുറിച്ചിട്ട് തോന്നിയതുപോലെ വായി തോന്നിയത് വിളിച്ചു പറയാനുള്ള ലൈസൻസ് ഈ നാറിക്കാരാ കൊടുത്തത്.
ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ പാവപ്പെട്ട മഠേനായ പയ്യൻ ഈ വയനാട് വരെ വരേണ്ട വല്ല കാര്യമുണ്ടോ?
രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നിട്ട് മത്സരിക്കണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് മത്സരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് രാഹുൽ ഗാന്ധി അല്ലേ? ഇയാളെന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പറയാൻ നിൽക്കുന്നത്? നിങ്ങൾ നിങ്ങളെ സ്ഥാനാർത്ഥികൾ എവിടെ മത്സരിക്കുന്നുണ്ട് എവിടെ മത്സരിക്കുന്നില്ല എന്നുള്ളത് നോക്കിയാൽ പോരെ.
അയാൾക്ക് അവിടെ കാലം നിൽക്കാൻ പാടില്ല. റായ്ബറേലി പോലെ എത്ര രാജ്യമുണ്ട്, ഇങ്ങോട്ട് പോരുക. എല്ലാത്തിനും ചുമക്കുന്ന ജോലി നമുക്ക് ഈ മലയാളികൾ വലിയ മണ്ടന്മാരാന്ന് ഞാൻ എപ്പോഴും പറയും.
അത് കറക്റ്റ്, അത് കറക്റ്റ്. എല്ലാ നാറികളെയും തന്നെ പോലെയുള്ള എല്ലാ നാറികളെയും ചുമക്കുന്നത് മലയാളികൾ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ അതെന്തായാലും പറയണം. അത് താൻ മാത്രമല്ല, ഈ നാട്ടിലുള്ള സകല ആളുകളും പറയുന്നുണ്ട്. തന്നെ ചുമക്കുന്നതാണ് ഈ കേരളക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. തന്നെയൊക്കെ പണ്ടേക്ക് പണ്ടേ ശരിക്കും ഇവിടുന്ന് നാട് കടത്തേണ്ടതായിരുന്നു.
അതല്ലേ മോദിയെ പോലെ പ്രധാനമന്ത്രി ഇത്രയും പ്രിയങ്കരനായ ഒരു ജനനേതാവുള്ളപ്പോ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പിണറായിക്ക് വോട്ട് ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കൊടുക്കുക. ഉത്തരേന്ത്യയിലുള്ളവന്റെ
<laughs> അപ്പം അതാണ് പ്രശ്നം. പിണറായി വിജയനും അതുപോലെ തന്നെ കേരളം ഇങ്ങനെ ജാതി വർഗ മതഭേദമില്ലാതെ എല്ലാ ആളുകളും നല്ല രീതിയിൽ ഒരേ മനസ്സോട് കൂടിയിട്ട് ഇവിടെ ജീവിക്കുന്നതാണ് തന്നെ പോലെയുള്ള വിഷജന്തുക്കളുടെ പ്രശ്നം. അതുകൊണ്ടാണ് തനിക്കിങ്ങനെ ഇളകുന്നത് അല്ലേ? അതാണ് തന്നെ പോലെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നവും. ഇവിടെ എല്ലാ ആളുകളും മതവും ജാതിയും അല്ലെങ്കിൽ മറ്റ് ഒരു കാര്യവും നോക്കാതെ എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുന്നതാണ് തന്നെ പോലെയുള്ള വിഷജന്തുക്കളുടെ പ്രശ്നവും.
ഉത്തരേന്ത്യക്കാരനെല്ലാം ചെയ്യുന്ന എന്താ? മലയാളി വലിയ വിവരമുള്ളവനാന്നാ പറയുന്നത്.
അത് ഉത്തരേന്ത്യക്കാർ മാത്രമല്ല, പൊതുവെ എല്ലാ ആളുകളും പറയുന്നൊരു കാര്യം തന്നെയാണ്, മലയാളികൾ വിവരമുള്ളവനാണ്. മലയാളികൾ എന്ത് ചെയ്യുന്നേരം നൂറ് വട്ടം ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് താൻ ഇപ്പം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്ത് കനിഞ്ഞ് പരിശ്രമിച്ചിട്ടും തലകുത്തി മറിഞ്ഞിട്ടും കേരളത്തിൽ അവർക്കൊരു ഉണ്ടേ നടക്കാത്തതിൻ്റെ ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്.
പക്ഷേ ഉത്തരേന്ത്യക്കാരനെല്ലാം മുഖത്ത് പൗഡറിടും, മലയാളി ചന്തിയെ പൗഡറിടും. അതാ കുഴപ്പം. മനസ്സിലായോ?
ആ അത് കറക്റ്റ്, അത് കറക്റ്റാണ്. ഉത്തരേന്ത്യക്കാർ മുഖത്താണോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ എവിടെയാണോ പൗഡർ ഇടുന്നതെന്ന് നോക്കി നടക്കലല്ലല്ലോ ഇവിടുത്തെ മലയാളികളുടെ പണി. പിന്നെ തന്നെ പോലെയുള്ള ആളുകൾ എന്തായാലും അതും നോക്കി നടക്കുന്നുണ്ട്. ഇനി എനിക്ക് ഇതിൽ ഈ പറഞ്ഞതിലൊരു സംശയമുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുഖത്ത് പൗഡർ ഇടുന്നതും ചന്തിയിൽ പൗഡർ ഇടുന്നതും താൻ ഇവിടെയുള്ള മലയാളികളെ ചന്തി പൊന്തിച്ച് നോക്കിയതാണോ അല്ലെങ്കിൽ ആൾക്കാർ വന്നിട്ട് രാവിലെ പൗഡർ ഇട്ടിട്ട് തനിക്ക് വന്നിട്ട് ചന്തി കാണിച്ചു തരുന്നതോ, അല്ല എങ്ങനെയാണെന്നുള്ളത് അറിയണം. പൊതുവേ മലയാളികൾ ചന്തി മറച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ചന്തിയിൽ പൗഡർ ഇടുന്നുണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവരെ കാര്യം താൻ പറയണ്ടെങ്കിൽ താൻ ഒന്നിക്കിൽ മറ്റുള്ളവരെ ചന്തി പോയിട്ട് പൊന്തിച്ച് നോക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ തനിക്ക് മറ്റുള്ളവർ വന്നിട്ട് ചന്തി പൊന്തിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ടാവും. അതെങ്ങനെയാണെന്നുള്ളതും കൂടി വെളിപ്പെടുത്തണം ഒന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താനിത് ഇങ്ങനെയുള്ളൊരു കാര്യം പറയാനുണ്ടായ കാര്യം മിക്കവാറും താനീ പറയുന്നത് പോലെയായിരിക്കും പൗഡർ ഇടുന്നുണ്ടാകുക. അപ്പോൾ പിന്നെ താൻ ചെയ്യുന്ന കാര്യമാണല്ലോ തനിക്ക് ഏറ്റവും കൂടുതൽ തെളിവുകളോട് കൂടിയിട്ട് പറയാൻ പറ്റുക.
പല ഗുണമുണ്ടോ? നല്ല സുന്ദരമായിട്ട് മുഖത്ത് പൗഡറൊക്കെ ഇട്ട് വേണ്ടി നല്ല സുന്ദരയായി പെമ്പിള്ളേരൊക്കെ പോയി കാണാനെങ്കിലും രസം.
തൻ്റെ മുഖം കാണുന്നേരോ പൗഡർ ഇടാത്ത മുഖം പോലെയുണ്ട്. അപ്പോൾ എനിക്ക് സംശയമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. താൻ ഈ പറഞ്ഞതുപോലെ മലയാളികളെ മൊത്തം അടിച്ചാക്ഷേപിച്ചിട്ടാണല്ലോ താൻ പറഞ്ഞത്. അപ്പോൾ താൻ എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യം താൻ വെളിപ്പെടുത്തും.
അവർ ചന്തിയ പൗഡർ ഇട്ടാൽ നമ്മളെങ്ങനെയാ കാണുന്നത്?
ആ അതന്നെയാണ് ചോദിക്കുന്നത്, നമ്മളെങ്ങനെയാണ് കാണുന്നത്? അപ്പം നമ്മളെങ്ങനെയാണ് അറിഞ്ഞത് ഈ ചന്തിയിലാണ് ആളുകൾ പൗഡർ ഇടുന്നത് എന്നുള്ള കാര്യം? അതും കൂടി പറയും.
നമ്മുടെ mahe പ്രദേശം, അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്.
ആ
പതിനാറ് കിലോമീറ്റർ ആക്കും കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ്
എന്താ പറഞ്ഞേ? കോഴിക്കോട് കണ്ണൂരിലേക്ക് പതിനാറ് കിലോമീറ്റർ ആണ്. ഒന്നും കൂടി കേട്ടോ നോക്കാം.
നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്.
ആ
പതിനാറ് കിലോമീറ്റർ ആക്കും കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്.
പറഞ്ഞ മനസ്സിലായിട്ടില്ല.
ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി,
പതിനാറ് മീറ്ററാ, പതിനാറ് മീറ്ററായി ഇപ്പം പതിനാറ് കിലോമീറ്റർ പോയിട്ട്. ഇയാളെന്തെല്ലാം വിഡ്ഢിത്തരാ ഈ വിളിച്ച് പറയുന്നേ?
അല്ലെ പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ?
പത്താണോ പതിനാലാണോ? പതിനാറ് കിലോമീറ്റർ ആണോ പതിനാറ് മീറ്റർ ആണോ? താൻ എന്തിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കടോ.
വേശ്യകളുടെ കേന്ദ്രമായിരുന്നു ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുന്ന രാത്രി സമയത്ത് ഗുണ്ടകളും റൗഡികളും തെമ്മാടികളും കൂത്താടികളുടെ പ്രദേശം.
ഈ P C Jorge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെറ്റത്തരവും എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് എന്നാണോ അർത്ഥം? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ്. ഈ P C Jorge എന്ന് പറഞ്ഞ ചെറ്റ എന്ത് തെണ്ടിത്തരാണ് വിളിച്ച് പറയുന്നത്? ഈ mahe എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ചങ്ങായി എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? അയാളെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഞാൻ മാഹിയുടെ വളരെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. മാഹിയിലൂടെ വടകരയിലേക്കും വടകരയിൽ നിന്ന് തലശ്ശേരിയിലേക്കും തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്കും ഒരുപാട് തവണ ഞാൻ എൻ്റെ ഈ ചെറിയൊരു പ്രായത്തിനുള്ളിൽ തന്നെ ഏതൊരു സമയമായി കഴിഞ്ഞാലും, രാത്രിയായി കഴിഞ്ഞാലും അതുപോലെ തന്നെ രാവിലെ ആയി കഴിഞ്ഞാലും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പല സമയത്തും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത, ഞാൻ ഇതുവരെ കാ അറിയാത്ത ഒരു മാഹിയെ ഈ നാട്ടിൽ വളരെ ചുരുക്കം പ്രാവശ്യം മാത്രം വന്നിട്ടുള്ള P C Jorge എങ്ങനെ അറിഞ്ഞത് ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം? എന്തെങ്കിലും ചെറ്റത്തരം, എന്തെങ്കിലും തെമ്മാടിത്തരം വായി തോന്നിയത് വിളിച്ചു പറയലാണ് ഇയാളെ പണി. ഒരു നാടിനെ കുറിച്ചിട്ട്, ആ നാട്ടിലെ ആളുകളെ കുറിച്ചിട്ട് തോന്നിയതുപോലെ വായി തോന്നിയത് വിളിച്ചു പറയാനുള്ള ലൈസൻസ് ഈ നാറിക്കാരാ കൊടുത്തത്? ഇയാൾക്ക് ആരാ കൊടുത്തത്? പിന്നെ ഇയാൾ ചിലപ്പം ഇവിടെ വരുന്നേരം ഈ പറയുന്നത് പോലെയുള്ള ആളുകളെയൊക്കെ കാണുന്നുണ്ടാകും. കാരണം തുത്തുട് വാവേനെയും കള്ളിപ്പെണ്ണിനെയും മണ്ടിപ്പെണ്ണിനെയും എല്ലാം ആണല്ലോ ഇയാൾ കാണുക. അപ്പോൾ ഇയാൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ അതിന് പിറകെ ഓടുമ്പോൾ അയാൾ കാണുന്നുണ്ടാവും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ. വായി തോന്നി തെമ്മാടിത്തരം വിളിച്ചു പറയല്ല ഒരു നാട്ടിനെയും ഒരു നാട്ടിലുള്ള ആൾക്കാരെയും കുറിച്ചിട്ട്. അല്ല, ഇയാൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഈ mahe എന്ന് പറഞ്ഞ സ്ഥലത്തിലൂടെ? എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇയാളെ ജീവിതത്തിൽ? ഈ വയസ്സിനിടയിൽ ഇയാൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്ക്. വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ ഇയാൾ വിഡ്ഢിത്തരം അങ്ങനെ വിളിച്ച് പറയലല്ല. അല്ല, ഇയാൾക്കാർ ഇതിനുള്ള ലൈസൻസ് കൊടുത്തത്? ഇങ്ങനെ എന്ത് തോന്നിയതുപോലെ ഓരോ നാടിനെ കുറിച്ചിട്ടും ആ നാട്ടിലെ ആളുകളെ കുറിച്ചിട്ടും വിളിച്ചു പറയാൻ.
വെറുതെ അല്ല ഇയാളെ ഇയാളെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞതുകൊണ്ടാണ് ഇയാളെ നാട്ടുകാർ പോലും അയാൾ എടുത്തിട്ട് പുറത്തിട്ടത്. തോണ്ടി എറിയ ചെയ്തത് ദൂരത്തേക്ക്. തൊട്ടി സ്വഭാവമല്ല അയാളെ തൊട്ടി സ്വഭാവം, പിന്നെ എറിയാതിരിക്കും ആളുകൾ. ഇയാളെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളിപ്പം പോയ സ്ഥലത്ത് അയാൾക്ക് ഒരു ഉണ്ടേ നടന്നില്ല. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമെല്ലാം വായി തോന്നിയത് കോതൊക്കെ പാട്ട് എന്ന് പറഞ്ഞതുപോലെ തെണ്ടിത്തരം വിളിച്ചു പറഞ്ഞിട്ട് വാർത്തയിലും ചാനലിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, അതാ അയാളെ ഉദ്ദേശം. എന്തെങ്കിലും വായി തോന്നിയത് വിളിച്ചു പറയലല്ല. P C Jorge എന്നിട്ട് അതിനൊരു പേരും. പിന്നെ ഇയാളെപ്പോലെ ഇല്ലേ പരമചെറ്റ പറയുന്ന കാര്യങ്ങൾ ആളുകൾ മലയാളികൾ വിശ്വസിക്കൂല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം മുൻകാലങ്ങളിൽ പറഞ്ഞതൊന്നും തന്നെ ഒരാളുകളും വിശ്വസിച്ചിട്ടില്ല. ഇയാളെ വാക്കിന് ഒരു പുല്ല് വില പോലും ആളുകൾ കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആളുകൾ ആ ഒരു ആ ഒരു സെൻസിലേ എടുക്കുള്ളൂ. അതങ്ങ് ആ ഒരു രീതിയിൽ അങ്ങ് തട്ടിക്കളയും. അത് വേറൊരു വിഷയമാണ്. എന്നാലും അത് വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസോ എന്ത് തെണ്ടിത്തരം വിളിച്ചു പറയാ എന്നുള്ളതല്ലല്ലോ.